ആ അഞ്ചേകാലായിട്ടുണ്ടാവും ആന കണ്ടപ്പോൾ. ഇവിടെ വെച്ചിട്ട് കണ്ട്. അങ്ങനെ ആന എന്നെ കണ്ടപ്പോൾ ആന അങ്ങോട്ട് വന്നു. എന്നിട്ട് ആന അങ്ങനെ നേരെ തിരിച്ചു പോകണ്ടായത്. ചതി അങ്ങനെ കയറിപ്പോയി.
പെട്ടെന്ന് കണ്ടപ്പോൾ പേടിച്ചില്ല.
പേടിച്ചു, പേടിച്ചപ്പോൾ ഓടിപ്പോയി.
Chelakkara യിൽ ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി നാശം വരുത്തി. ചൊവ്വാഴ്ച രാവിലെ അഞ്ചേ മുക്കാലോടെ കാട്ടാനയെ നേരിൽ കണ്ട് പ്രദേശത്തെ സുമി, പ്രകാശൻ എന്നിവർ ഭയന്നോടുകയായിരുന്നു.
ഒരു ആറു മണിയൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ വെള്ളം വിടാൻ പോവാ. അപ്പം വെള്ളം വിടാൻ പോകുമ്പോൾ കണ്ടില്ല, ഒരു ഓട്ടോറിക്ഷക്കാരൻ ദാസേട്ടനുണ്ട്. ഏട്ടൻ ഏട്ടൻ ഞാൻ ഫോൺ നോക്കിയിട്ട് പോകണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, ദാസേട്ടൻ പറഞ്ഞു ആന പറഞ്ഞു. അപ്പം ഞാൻ തമാശ വിചാരിച്ചു. നോക്കിയപ്പോൾ സാധനം വരും. ഞാൻ ജീവനും കൊണ്ട് ഓടി. കുറച്ച് നേരത്തിനുള്ളിൽ നോക്കിയില്ലെങ്കിൽ ആന ഉള്ളിൽ മുന്നിൽ പോയിട്ടായിരുന്നു. രക്ഷപ്പെട്ടെന്ന് പറയുക. ആന പെട്ടെന്ന് ഓടി വന്ന് ഞാനൊരു അടുത്തുള്ള ഏട്ടൻ്റെ വീട്ടിലേക്ക് കയറി, ഓടി കയറി. അപ്പോൾ ആന അവിടെ നിന്നു, പട്ടി കുറച്ച് ആന അവിടെ നിന്നു. ആന ഈ തിരുവിരിക്ക് വരണ കണ്ടു. പിന്നെ ഞാൻ കണ്ടില്ല, പിന്നെ എവിടേക്ക് പോയെന്ന് ഞാൻ കണ്ടില്ല.
ആറ്റൂർ പാറപ്പുറം പ്രദേശത്ത് വാഴക്കോട് പ്ലാഴി സംസ്ഥാനപാത മുറിച്ചു കടന്ന കാട്ടാന കരിങ്കൽ മതിലടക്കം ഗേറ്റും നിരവധി മതിലുകളും തകർത്ത് വീട്ടുവളപ്പിലൂടെ കയറി വ്യാപകമായി നാശം വിതച്ചു. പ്രദേശത്തെ കൊളഞ്ചേരി ജയാബാബു എന്ന ആളുടെ നെൽപ്പാടത്തിറങ്ങി കൃഷിയും നശിപ്പിച്ചു. ആറ്റൂർ മുഹമ്മദ് റാഫി എന്നയാളുടെ പറമ്പിലെ ഗേറ്റ് തകർത്തു. പ്രദേശത്തെ മറ്റു പറമ്പുകളിലെ മതിലുകളും തകർത്തിറങ്ങിയ കാട്ടാന വീട്ടുവളപ്പിലൂടെ കയറി പ്ലാവിൽ നിന്ന് ചക്കയും ഭക്ഷിച്ചാണ് മടങ്ങിയത്. ഏത് നിമിഷവും മരണം മുന്നിൽ കണ്ടാണ് ജീവിക്കുന്നതെന്നും ശാശ്വതമായ പരിഹാരം വേണമെന്നും നാട്ടുകാർ. മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകരെത്തി ഇവിടെ പരിശോധന നടത്തി. ഏറെ ദിവസങ്ങളായി പ്രദേശത്ത് ആനയുടെ ശല്യം രൂക്ഷമാണ്.
ഈ വഴിയിലൂടെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു അഞ്ചേ നാൽപ്പത് അഞ്ചേ കാല് അതിന് ആ സമയത്തായിട്ട് ഇങ്ങനെ വന്ന് ഇതാ ഈ ഗേറ്റ് ഇത് പൊളിച്ചിരിക്കുകയാണ്. ഇത് പൊളിച്ച് ഇതിലെ കടന്നു. ഇതിലെ കടന്ന് അപ്പുറത്ത് ഒരു പറമ്പുണ്ട്. ആ പറമ്പ് ഇതേപോലെ കട്ട വെച്ച് കെട്ടിയതാണ്. അതിൻ്റെ ഒരു രണ്ട് വരി കട്ട മറിച്ചിട്ട് അപ്പുറത്തേക്ക് കടന്നു. അവിടെ കടന്ന് അവിടെ ചക്കൻ തൊട്ട് തോന്നുന്നുണ്ട്. അവിടെ കുറച്ച് ഒന്നേം കാര്യങ്ങളും കാരണം നമുക്ക് അത്ര സൂക്ഷ്മമായിട്ട് കാണാൻ പറ്റില്ല. അത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് കടന്നു. അപ്പുറത്ത് വളപ്പൂടെ കടന്നിട്ട് പിന്നെ മറ്റേ റാഫി എന്ന് പറഞ്ഞ ഉടമസ്ഥയിലുള്ള പറമ്പാണ്.
ആൾക്കാർ ഇരിക്കുന്ന ജനവാസ മേഖലയിൽ കൂടെയാണ് ആൾ ആന കൂടുതൽ വരുന്നത്. ഇപ്പോൾ നമുക്കൊക്കെ ഭയങ്കര ഭയമായിട്ടാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും ഇതിന് നടപടികൾ എന്നാ ചെയ്തല്ലാണ്ട് പറ്റില്ല. ഫോറസ്റ്റുകാരെ വിളിച്ചാൽ അവരൊന്ന് വരും. ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ആനയൊക്കെ കയറി പോയിട്ടപ്പോൾ അവരെത്തിയിട്ടുള്ളത്. പക്ഷേ അവർ കുറ്റമല്ല, അവരിപ്പോൾ വെളുപ്പങ്കാലത്ത് ഇത് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഭയങ്കര ഭീതിയോട് കൂടിയിട്ടായിരിക്കണം. ഇതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയേ പറ്റൂ, അല്ലാണ്ട് പറ്റില്ല.
പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ വി സി വിക്ക് ലഭിച്ചു. V C V news, Chelakkara.
ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.